വിനായകന്റെ റോളിൽ എത്തേണ്ടിയിരുന്നത് ആ താരം, kalamkaval സംവിധായകൻ പറയുന്നു. മലയാളി സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് kalamkaval. നവാഗത സംവിധായകനായ ജിതിൻ കെ ജോസ് ഒരുക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും വിനായകനുമാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ഈ കൂട്ടുകെട്ട് തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന USP. എന്നാൽ വിനായകന് മുൻപേ ചിത്രത്തിൽ ആലോചിച്ചത് മറ്റൊരു പ്രധാന താരത്തെ ആയിരുന്നെന്ന് സംവിധായകൻ പറയുന്നു. വിനായകന് മാത്രമല്ല, മമ്മൂട്ടിക്ക് മുൻപേ ചിത്രത്തിന്റെ ഭാഗമാക്കാൻ താൻ സമീപിച്ചത് ആ താരത്തെ ആയിരുന്നെന്ന് ജിതിൻ കെ ജോസ് പറയുന്നു. മോസ്കിറ്റോ ബാറ്റ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജിതിൻ. ചിത്രത്തിന്റെ താരനിർണയത്തിന്റെ ഭാഗമായി താൻ ആദ്യം സമീപിച്ചത് പൃഥ്വിരാജിനെ ആയിരുന്നെന്നാണ് ജിതിൻ കെ ജോസ് പറയുന്നത്. കളങ്കാവലിനായി ആദ്യം സമീപിച്ചത് പൃഥ്വിരാജിനെയാണ്. ഒന്ന് രണ്ട് ദിവസമെടുത്ത് ഫുൾ സ്ക്രിപ്റ്റായിട്ടാണ് കഥ പറഞ്ഞത്. പൃഥ്വിരാജിന് താൽപര്യമായിരുന്നു ഈ ചിത്രത്തിൽ. പൃഥ്വിരാജാണ് മമ്മൂക്കയിലേക്ക് കൂടി പോയി നോക്കാനുള്ള സജഷൻ പറയുന്നത്. ആന്റോ ജോസഫ് വഴി മമ്മൂക്കയിലേക്കെത്തി. മമ്മൂക്കയ്ക്ക് ഒരു താൽപര്യം വന്നപ്പോൾ ഇത് ഒരു മമ്മൂട്ടി പ്രോജക്റ്റ് എന്ന രീതിയിലേക്ക് മാറി. അന്ന് അദ്ദേഹം കമ്മിറ്റ് ചെയ്തിരുന്ന കുറച്ചു പ്രോജക്റ്റുകൾ കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം എന്ന ധാരണയിലേക്കെത്തി. കണ്ണൂർ സ്ക്വാഡിനൊക്കെ മുൻപാണ് മമ്മൂക്കയോട് കഥ അവതരിപ്പിക്കുന്നത്. എന്നാൽ ചിത്രം ഒഫീഷ്യലി ലോഞ്ചായത് കണ്ണൂർ സ്ക്വാഡൊക്കെ ഇറങ്ങിയിട്ടാണ്. രണ്ട് പ്രധാന കഥാപാത്രങ്ങളാണ് ചിത്രത്തിൽ ഉള്ളത്. അതിൽ ഒന്ന് പൃഥ്വിക്ക് ചെയ്യണമെന്ന് താൽപര്യമുണ്ടായിരുന്നു. പക്ഷേ ഡേറ്റിന്റെ പ്രശ്നം വന്നു. അങ്ങനെ പല മറ്റു ഓപ്ഷനുകളെക്കുറിച്ചും ആലോചിക്കുന്നതിനിടെ മമ്മൂക്ക തന്നെയാണ് വിനായകന്റെ കാര്യം പറഞ്ഞത്. വിനായകൻ മുമ്പ് ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള കഥാപാത്രമാണിത്. അത് നല്ലൊരു തീരുമാനമായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നു, ജിതിൻ കെ ജോസ് പറയുന്നു. സിനിമയുടെ ചിത്രീകരണത്തിന് 45-50 ദിവസമാണ് വേണ്ടി വന്നതെന്നും സംവിധായകൻ പറയുന്നു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന തിരുവനന്തപുരം ജില്ലയിലെ പ്രദേശങ്ങളായിരുന്നു ലൊക്കേഷനുകൾ. തിരുവനന്തപുരത്തും നാഗർകോവിലിലും കന്യാകുമാരിയിലുമൊക്കെ സിനിമ ചിത്രീകരിച്ചു.